മകനോടുള്ള ചില ഇതിൽ ഞങ്ങളുടെ അവിടെ നിന്നുള്ളൊരു കളിയാക്കലിലൂടെയാണ് ഈ അച്ഛന് വാശി കയറിയിട്ട് മകൻ്റെ ജീവിതം അച്ഛനായിട്ട് മാറ്റിമറിക്കുന്നത്. ഞങ്ങളുടെ ചില കളിയാക്കലുകൾ. അപ്പം ഞാൻ പറയുമ്പോൾ പറയും, അതായത് ഈ പുള്ളിക്കാരന്
അല്ല, ആ കളിയാക്കലുകളിൽ മകനാണ് ഉൾക്കൊള്ളുന്നത്.
അതെ, പുള്ളിക്ക് ഇത് ഇതാവും വിഷമായിട്ട് പുള്ളി ഇത് പറയുമ്പോൾ മകനത് ഏറ്റെടുത്ത് ഉൾക്കൊണ്ട് ചെയ്യുന്നതാണ് അതിൻ്റെ
ഉൾക്കൊള്ളും.
ശരിക്കും ഇവരെന്നെ വേദനിപ്പിക്കുന്നത്
ഒരു ടേണിംഗ് പോയിന്റ്. ഞങ്ങൾ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നതല്ല, കാരണം ഇവൻ്റെ സ്വഭാവം എനിക്കേ അറിയുള്ളൂ. I mean ഈ ക്യാരക്ടറിനെ അറിയുള്ളൂ. ഇവനെ ഇതുപോലെ കളിയാക്കിയാലേ അവന് വാശി കയറുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അത്രയും മനസ്സിലാക്കിയ ഒരു ആത്മാർത്ഥ സുഹൃത്താണ്. അപ്പോൾ ഇതിനകത്ത് വിഷമം എന്നൊരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളോടി സെറ്റപ്പിൽ ഒരു കഥ പറയുന്നുണ്ട്.
ബാക്ക് സ്റ്റോറി പറയുന്നുണ്ട്.
പുള്ളിക്കാരൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് അറിയാമെങ്കിലും ആ വേദന രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ പറയുന്നുണ്ട്. ഈ വെള്ളമടി സെറ്റപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് വൈൻ ഈ ലേഡീസ് ഫ്രണ്ട്സും കഴിക്കുന്നുണ്ട്. അതൊരു നമ്മുടെ ഈ നാട്ടിൻപുറത്തൊക്കെ കണ്ട ഈ അമ്മച്ചിമാർ രണ്ടെണ്ണമൊക്കെ അടിച്ചിരിക്കുന്ന രണ്ട്
സാധാരണ നടക്കുന്നത്.
പിന്നെ
അമ്മച്ചിമാരെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാര്
അതെ അതെ,
വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ,
ഗ്രാമത്തിന്റെ ഒരു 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 ഐക്യം, ഒരു സ്നേഹം, ഒരു നന്മ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ള ഒരു
ഈ ഗ്രാമത്തിൻ്റെ സാധാരണക്കാരുടെയൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ, ഒരു ഇഷ്ടം, സ്നേഹം, കരുതൽ, ഇതൊക്കെ ഈ സിനിമയ്ക്കകത്ത്
അതെ അത് ഈ
എല്ലാം ഈ സിനിമ പറയുന്നുണ്ട്.
പറയുന്നത്.
അതായത് നമ്മുടെ ഒരു ഗെറ്റ് ടുഗദർ വരും ഫ്രണ്ട്സിൻ്റെ എല്ലാം. ആ ഗെറ്റ് ടുഗദർ കഴിഞ്ഞിട്ട് എല്ലാവരോടും അന്ന് രാത്രി എൻ്റെ വീട്ടിൽ കിടക്കും. എന്നിട്ട് ഞങ്ങൾ പാട്ട് പാടും, വെള്ളം അടിക്കും, ബഹളം.
അതെ,
അതിനിടയിൽ പറയുന്ന, അതിലല്ലാത്ത വേറെ സീനിൽ ഇതുപോലെ അതിനിടയിൽ പറയുന്നൊരു കുറച്ച് സംഭവങ്ങളുണ്ട്. അത് ജോണി ചേട്ടൻ പറയുന്നത് അത് ഭയങ്കര ഫീലുള്ളൊരു സംഭവം, ഭയങ്കര ഫീൽ ചെയ്യും നമുക്ക് ആ പറയുന്നത്. ഞാൻ പോവാടി എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഇറങ്ങിപ്പോവും അല്ലേ?
ഇത് നമ്മളെ പറഞ്ഞില്ല, ഇപ്പം നമ്മളെ ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ സിനിമയ്ക്ക് പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അപ്പം പറഞ്ഞ ഏറ്റവും വിഷമം പിടിച്ചൊരു ഡയലോഗ് എന്നാന്ന് ചോദിച്ചാൽ, നിനക്ക് പോകുന്ന പൊക്കോ, പക്ഷെ നാളെ പരീക്ഷയാണ്. പിന്നെ എന്നാ ഏതാ പോകുന്ന പൊക്കോ, എങ്ങനെ പോകും അല്ലേ?
അതെ അതെ.
അതൊരു വല്ലാത്ത ഡയലോഗാണ് എന്ന് പറയുന്നുള്ള അപ്പനും മോനും ഇല്ലേ? അപ്പനിഷ്ടമാണ്, എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്, പക്ഷെ അപ്പൻ്റെ രീതിക്ക് അനുസരിച്ച് ജീവിക്കടാ, നീ അങ്ങനെ ആവടാ, അങ്ങനെ ചെയ്യടാ എന്ന് പറയുന്നു. അങ്ങനെ 100% ചെയ്യാൻ തയ്യാറായിട്ടുള്ള മകൻ. പക്ഷേ എവിടെയോ അവനും ഉണ്ടല്ലോ അവൻ്റെതായ വ്യക്തിത്വം, അവൻ്റെതായ ആഗ്രഹങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് സ്നേഹിച്ച് പരസ്പരം തോൽപ്പിക്കുന്ന സുഹൃത്തുക്കളും മാതാപിതാക്കളും ഒക്കെ അവർക്ക് ഒരു കഥ പറയുന്ന സിനിമയാണ് united kingdom of kerala.
എന്നാൽ ചില സമയത്ത് ഈ ഇവന്റെ സങ്കടങ്ങളൊക്കെ ഞാൻ പുല്ലുവിലയ്ക്ക് എടുക്കും. കാരണം എനിക്കറിയാം ഇത് ആ സമയത്ത് ഉള്ളെന്നുള്ളത്. ഞാൻ എടാ വച്ചിട്ട് പോടാ എന്ന് പറയും. ചില അതെ അതെ അതെ.
അല്ല, അങ്ങനെ ഒത്തിരി പേര് ജീവിതത്തിലുണ്ട്, നമുക്ക് കാണുന്നുണ്ടല്ലോ. നമ്മളൊക്കെ വിളിച്ച് സങ്കടം പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ പറയുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും. ആ സമയത്ത് പറഞ്ഞതായിരിക്കും, പിന്നീട് രാവിലെ അത് വേറെ രീതിക്ക് ആക്കിയെടുക്കാം.
അതെ അതെ.
ഇദ്ദേഹം ഇവിടെ ഭയങ്കര സീരിയസ് ആയിട്ട് എന്തോ കാര്യത്തിന് വിഷമിച്ചിരിക്കുമ്പോ ഞാൻ ഫോൺ ചെയ്തിട്ടുണ്ട് പച്ചക്കറിയുടെ ഒക്കെ കാര്യം ചോദിക്കുന്നു, എന്തോ ഒരു സാധനം ചോദിക്കുന്നുണ്ട്.
ആ ഞാൻ ഭയങ്കര നീ വെച്ചിട്ട് പോ, അല്ല നീ വെച്ചേരെ എന്ന് പറയുമ്പോൾ അതാ ഞാൻ വലിയ കാര്യം ചോദിക്കുക, പുള്ളി നീ പള്ളിയിൽ പോയില്ലേ ഇങ്ങോട്ട് ചെയ്താ എന്ന് പറയുന്ന ഇതുണ്ട്.
എടാ അതെ, എടാ അല്ല, അങ്ങനത്തെ ഒരു ഫ്രണ്ട്സാണ്.
പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു, പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ഡയറക്ടർ സംവിധാനത്തെ കുറിച്ച് പറയണം.
നമ്മുടെ സംവിധായകനെ കുറിച്ചൊന്നും പറയണല്ലോ.
അപ്പോൾ ഡയറക്ടർ അരുൺ വൈകിയാണ്. അരുൺ വൈകി എനിക്ക് നല്ലൊരു കഥാപാത്രം ഗുണ്ടജേനി തന്ന ആളാണ്. ഒരു ഡിഫറെൻ്റായിട്ടൊരു കഥാപാത്രം, അതും ഇതുമായിട്ട് യാതൊരു സാമ്യവുമില്ല. അതൊരു ദുബായ്ക്കാരൻ ഒരു ഇച്ചിരി ഒരു കോഴിയായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു. ഭയങ്കരമായിട്ട് എനിക്ക് പ്രേക്ഷക പ്രശംസ കിട്ടിയ സിനിമ.
ശരിക്കും അഭിനയിക്കാനും പറ്റിയത്.
ആ നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അരുൺ
അയ്യടാ, അതിന്റെ ഇടയിൽ കൂടെ ആർക്കും മനസ്സിലായില്ലെന്നാണ് വിചാരം.
അല്ല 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 എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാനത് നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അന്ന് മുതലൊരു ആ സിനിമ ചെയ്യുമ്പോഴും നല്ലൊരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അരുണായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഈ സിനിമ വന്നു, ഇതിൽ ഈ കഥാപാത്രം ചെയ്യുന്നു. അരുൺ നന്നായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.